ഇഡ്ഡലിക്കും ദോശക്കൊക്കെ പറ്റിയ നല്ലൊരു തണ്ണി ചട്നിയുടെ റെസിപ്പിയാണ് ഇന്നത്തത്. അപ്പോൾ തണ്ണി ചട്നി എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ തട്ടുകടയിൽ നിന്നൊക്കെ ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കുന്ന സമയത്ത് അതിനൊരു നേർത്ത വിധത്തിൽ വെള്ളം പോലെയുള്ളൊരു ചട്നി കൊടുക്കാറുണ്ട്. ചില ചട്നി വെള്ള കളറുണ്ടാവും, ചിലത് റെഡ് കളറുണ്ടാവും. ആ ഒരു ചട്നിയാണ്. പക്ഷേ തട്ടുകടയിൽ അതേ റെസിപ്പിയല്ല, ഞാനിത് എന്റേതായ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ലതായിട്ട് വന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഓയിലൊന്ന് ചൂടായതിന് ശേഷം ഒരു ചെറിയ കഷ്ണം പുളി ചേർക്കുന്നുണ്ട്. അതിന്റെ ഒന്നിച്ച് തന്നെ 3 വറ്റൽമുളക്, ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിന്റെ പച്ചമണം മാറുന്ന വിധത്തിലാണ് വഴറ്റിയെടുക്കേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് 1/4 കപ്പ് പൊട്ടുകടല ചേർക്കുന്നുണ്ട്. പൊട്ടുകടല ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഈ കടലക്ക് ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും, അത് മാറുന്ന വിധത്തിൽ ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതിലേക്ക് 5 വെളുത്തുള്ളി, ഒരു അര ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, 2 പച്ചമുളക്. ഞാൻ പച്ചമുളകിന്റെ ഉൾഭാഗത്തെ കുരുവെല്ലാം കളഞ്ഞിട്ടാണ് ഇതിൽ ചേർത്തിന്, ഒരുപാട് എരിവ് വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില, ഇതും ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഇതെല്ലാം വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ സവാള ഇതുപോലെ റഫായിട്ട് മുറിച്ച് ചേർക്കുന്നുണ്ട്. സവാള ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. സവാളേന്റെ പച്ചമണമെല്ലാം മാറി നല്ല സോഫ്റ്റായി വരുന്ന വിധത്തിലാണ് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കളർ മാറാത്ത വിധത്തിൽ തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് ഫ്രഷായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒന്നിച്ച് തന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഒരുപാട് സമയം ഇത് വഴറ്റിയെടുക്കണ്ട. ഈ ഒരു തേങ്ങേന്റെ ആ പച്ച ടേസ്റ്റ് അതുപോലെ തന്നെ ഉണ്ടാവുന്ന വിധത്തിലാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂട് തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഈ മിക്സ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഇട്ടതിന് ശേഷം ഇതിന്റെ ഒന്നിച്ച് തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒരു ഫൈൻ തരിയില്ല വിധത്തിൽ ആ ഒരു രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഒരുപാട് പേസ്റ്റ് പോലെയല്ല, എന്നാലും കുറച്ചൊരു തരിയില്ല വിധത്തിൽ ആ രീതിയിൽ എടുത്താൽ മതി. അടുത്തത് ഈ ചട്നിയിലേക്ക് താളിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് സെയിം പാത്രത്തിലേക്ക് തന്നെ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് ചൂടായതിന് ശേഷം 1/2 ടീസ്പൂൺ കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അതിന്റെ ഒന്നിച്ച് തന്നെ 2 വറ്റൽമുളക്, കുറച്ച് കൂടുതൽ കറിവേപ്പില, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് 6 ചെറിയുള്ളി ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. ചെറിയുള്ളി ചേർത്തിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളീന്റെ പച്ചമണം മാറി ലൈറ്റ് ഒരു കളർ മാറി വരുന്ന വിധത്തിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ചട്നി ചേർത്ത് കൊടുക്കേണ്ടത്. ചട്നി ഫുള്ളായിട്ട് ചേർത്തതിന് ശേഷം ഇതിന്റെ ഒന്നിച്ച് തന്നെ 1.5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നേർത്ത വിധത്തിലാണ് ഈ ചട്നി ഉണ്ടാവുക. നമ്മൾക്ക് എത്രയാണ് കട്ടി വേണ്ടത് അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചട്നിയാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള ഒരു ചട്നിയാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം.
അപ്പം ഞാനിതിൽ ശർക്കര ചേർക്കുന്നില്ല. ഇത് നല്ല സ്പൈസി ആയിട്ടില്ല ഉള്ളത്. അതുപോലെ തന്നെ ചെറിയൊരു പുളിപ്പ് ടേസ്റ്റും ഉപ്പെല്ലാം ചേർന്നിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.